ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഈദിൻ്റെ ചെറിയ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ രാവിലെ കുളിച്ച് ഫ്രഷായി വന്നിട്ട് മേക്കപ്പ് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് ഞാൻ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ എടുത്തിട്ടുണ്ട്. പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പ്, ഈദ് മേക്കപ്പ് ലുക്ക് എന്ന് പറഞ്ഞാൽ. അതിൽ ഞാൻ ഫൗണ്ടേഷൻസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല ഫൗണ്ടേഷൻ. ഞാൻ പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. നോർമലി ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാറില്ല. നേരത്തെ യൂസ് ചെയ്യായിരുന്നു, ഇപ്പോൾ യൂസ് ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്കിലും അതുപോലെ തന്നെ ഫേസിലും നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യാം. അതിനുശേഷം ഐബ്രോ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഐബ്രോ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ബ്രൗൺ ഐബ്രോ ആണ്. പിന്നെ I shadow ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലിപ്സ്റ്റിക് വെച്ചിട്ടൊരു ന്യൂഡ് ഷെയ്ഡാണ്, ഒരു ഓറഞ്ച് കളർ പോലത്തെ ഒരു ഷെയ്ഡാണ്. അതൊന്ന് I shadow apply ചെയ്ത് കൊടുക്കുന്നുണ്ട്. I shadow നല്ലപോലെ രണ്ട് കണ്ണിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കാജൽ യൂസ് ചെയ്ത് കണ്ണിൻ്റെ അടി ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. മെബലൈൻ്റെ കാജലാണ് കേട്ടോ, സ്മഡ്ജ് പ്രൂഫ് അല്ല, നോർമലായിട്ടുള്ള ഒരു ചെറിയൊരു കാജലാണ്. അത് ഞാൻ മുകളിലും താഴെയും രണ്ട് കണ്ണിലും ഒരേപോലെ തന്നെ എഴുതി കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ എഴുതി കൊടുക്കണേ. മുകളിൽ എഴുതുമ്പോൾ നല്ല ഡാർക്കായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവത്തുള്ളൂ. അതിനുശേഷം നമുക്കിനി ഐലൈനർ എഴുതി കൊടുക്കാം. ഐലൈനർ ഞാൻ ഫോണിൽ നോക്കിയല്ല എഴുതുന്നത്, ഞാൻ മിററിൽ നോക്കി എഴുതിയിട്ട് വന്നിട്ടാണ് കേട്ടോ ഷൂട്ട് ചെയ്ത് കാണിക്കുന്നത്. അല്ലെങ്കിൽ കൊളായി പോകും, പെരുന്നാളല്ലേ, മുഖത്ത് മൊത്തം കരി പോലെ ഇരിക്കും. അപ്പോൾ ഞാൻ ഐലൈനർ എഴുതി കൊടുത്തു. പിന്നെ മസ്കാര ഇട്ട് കൊടുക്കുന്നുണ്ട്. മസ്കാര ഓൾറെഡി ഇട്ടു, പിന്നെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഡാസ്ലറിൻ്റെ മസ്കാരയാണ്. അടുത്തത് ഞാൻ ബ്ലഷാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ലിപ്സ്റ്റിക്ക് വെച്ചാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഞാൻ ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്ലമ്മിൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്നത് ബ്ലഷായിട്ട് ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ രണ്ട് കവളിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നോസിലും പയ്യെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നന്നോ നല്ല കണക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ കാണാൻ. ഇതിന് ശേഷം നമുക്കിനി ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ പ്ലമ്മിൻ്റെ തന്നെ ആ സെയിം ലിപ്സ്റ്റിക്ക് തന്നെ ലിപ്പിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോർമലി ഞാൻ പ്ലമ്മിൻ്റെയും അതുപോലെ ഡാസ്ലറിൻ്റെയും രണ്ട് ലിപ്സ്റ്റിക്കും കൂടെ മിക്സ് ചെയ്താണ് ഇടുന്നത്. ഈ പ്രാവശ്യം ഞാൻ ഒന്ന് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് ഇൻസൈറ്റിൻ്റെ ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു ന്യൂഡ് കളർ, അതും പ്ലമ്മിൻ്റെയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഫൈനലി അതിൻ്റെ ഷെയ്ഡ് ഇതാണ്. ഇനി എൻ്റെ ഔട്ട്ഫിറ്റ് ഇതാണ് കേട്ടോ. ഒരു കോഡ് സെറ്റാണ്, ജീൻസ് മോഡലാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഞാനൊരു ഇന്നേഴ്സും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്. ഇത് ജസ്റ്റ് ഡ്രസ്സ് ഇട്ടിട്ട് കാണിക്കുന്നുള്ളൂ, ഞാൻ വേറൊരു ഷോർട്സിനകത്ത് തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ ഇതിന് പെയർ ചെയ്തിട്ടുള്ളത് ഈ സ്റ്റുഡിയോയിൽ നിന്ന് എടുത്ത ഈ ഒരു ചെരുപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ലുക്കൊക്കെ ഉണ്ട് ചെരുപ്പിട്ട് കഴിയുമ്പോഴത്തേനും. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. രാവിലെ പത്തിരിയും ബീഫ് കറിയും അതുപോലെ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളിപ്പം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പയ്യെ ഫോട്ടോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നമ്മുടെ നെയ്ബറുടെ തന്നെ ഒരു വീട്ടിലാണ് കേട്ടോ പോയിട്ടുള്ളത്. അവിടെ അത്യാവശ്യം ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ആംബിയൻസും ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സിസ്റ്ററും കൂടിയാണ് പോയിട്ടുള്ളത്. അപ്പോൾ അവളും കുറച്ച് ഫോട്ടോസ് എടുത്തു, ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അവളുടെ ഔട്ട്ഫിറ്റ് ഇത് തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ സെയിം ഇതാണെന്ന്. പിന്നെ എൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇതിൻ്റെ ഓഡിയോ ഇടാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് അടിക്കുന്നതുകൊണ്ട്, അതുകൊണ്ട് ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചേക്കാണ്.
പിന്നെ ഉച്ചയ്ക്കത്തെ ലഞ്ച് ബിരിയാണിയാണ്. ബിരിയാണിയും ചിക്കൻ കറിയും അതുപോലെ സാലഡും അച്ചാറും. പിന്നെ എനിക്കാണെങ്കിൽ ഒരു കേക്ക് ഉണ്ടാക്കാൻ കൊതിയുണ്ട്. കേക്കിൻ്റെ ഐറ്റംസ് മേടിക്കാൻ പോയി. പക്ഷേ എന്താ പറയുക, ചെറിയൊരു രീതിയിൽ നമ്മൾ ബിസ്ക്കറ്റൊക്കെ വെച്ചുണ്ടാക്കില്ലേ, അതുപോലെ കേക്കൊക്കെ റെഡിയായി. പക്ഷെ അത് നന്നായിട്ട് പൊങ്ങി വന്നില്ല, കാരണം ബിസ്ക്കറ്റ് വെച്ചിട്ടുണ്ടാക്കിയത് കൊണ്ടാണ്. പിന്നെ ഞാനും അമ്മായും പിന്നെ അനിയത്തിമാരൊക്കെ കൂടി ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.